ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ചെറിയൊരു നോമ്പ് തുറക്കേണ്ട വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാൻ ഇന്ന് ഉണ്ടാക്കിയത് കക്കരിക്ക ജ്യൂസാണ്. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ കൊക്കവട ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ഈത്തപ്പഴം നട്ട്സും, അപ്പോൾ പിന്നെ ഗ്ലാസ് പച്ചവെള്ളം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ കാലത്ത് തന്നെ ഞാൻ പത്തിരികളൊന്ന് വാട്ടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓരോ ഉണ്ടകളാക്കി നമ്മളൊന്ന് പ്രസ്സിൽ പരത്തിയെടുക്കണം. പരത്തണമൊന്നുമില്ല, നമ്മൾ പ്രസ്സുമ്മ മാത്രം പരത്തണുള്ളൂ. അതിന് ശേഷം കുറച്ച് തേങ്ങ ഞാൻ പൂണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പത്തിരി മുട്ടക്കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ ഒതുക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടി ഒരു സവാള അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റി വരട്ടെ. പിന്നെ അതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ തക്കാളി വേഗം കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിന് നമ്മുടെ തേങ്ങ നല്ലതുപോലെ അരച്ചെടുത്ത് കൊടുത്ത് വന്നിട്ടുണ്ട്. അന്നേരം അതിൽ പാകത്തിന് ഉപ്പ് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് തിളച്ച് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷം ഞാൻ മുട്ട, നാടൻ മുട്ടയാണ് നമ്മുടെ മുട്ട പൊട്ടിച്ചിടണം കേട്ടോ. ഒന്ന് ഇളക്കാണ്ട് അങ്ങോട്ട് പൊട്ടിച്ചിട്ടാൽ മുട്ട പുഴുങ്ങിയതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഇരട്ടിപ്പണിയൊന്നും ഉണ്ടാവില്ല. കാരണം ഒന്ന് പൊരിച്ചിട്ട് പിന്നെ രണ്ടാമത് കറിയിലിടാനാകുമ്പോൾ നേരെ കുറേ നേരം വരും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ പിന്നെ അവിടെ ഇരുന്ന് തിളച്ചപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒന്ന് മുട്ട ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കൊക്കവട ഉണ്ടാക്കാൻ വേണ്ടി എല്ലാം കൂട്ടി വെച്ചിട്ടുണ്ട്. ചെറിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, കടലപ്പൊടി, അരിപ്പൊടി, പിന്നെ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വേപ്പില. അപ്പം നമുക്കൊരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ചിട്ട് കുറച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലതുപോലെ ആവട്ടെ കേട്ടോ. ഞാൻ മുളക് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൊക്കവടയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കാനുള്ളത് നമുക്ക് റെഡിയാക്കി വെക്കാം. അതിനുവേണ്ടി ഈത്തപ്പഴം, ബദമും പിന്നെ എല്ലാത്തരം ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിൽ നമ്മൾ വെറൈറ്റി ഒരു ഫ്രൂട്ട്സ് ഉണ്ട്, നമ്മുടെ മാംഗോസ്റ്റ്. അതൊരു വേറൊരു തരം നല്ല ടേസ്റ്റാണ്, ഒരു ആപ്പിളിൻ്റെ അതേ ടേസ്റ്റാണ്. പിന്നെ നമുക്ക് കക്കരിക്ക ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറക്കിയതായിരുന്നു സ്പെഷ്യൽ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അസ്സലാമു അലൈക്കും.